മുകേഷിനെ ഇനിയും CPM ചുമക്കേണ്ടതുണ്ടോ എന്ന അഭിലാഷിന്റെ ചോദ്യത്തിന് ഇടതുപക്ഷക്കാരിയായിട്ട് പോലും നടി ഗായത്രി വർഷ പറഞ്ഞ മറുപടിയൊന്ന് കേട്ടുനോക്കാം.
തുടർച്ചയായ ലൈംഗിക പീഡന പരാതികൾ ഉയർന്ന കൊല്ലം MLA Mukesh രാജിവെക്കണമെന്ന ആവശ്യം ശക്തം. മുകേഷിനെ നീക്കണമെന്നാവശ്യപ്പെട്ട് 100 വനിതകൾ ഇന്ന് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. കടിച്ചു തൂങ്ങുന്നോ മുകേഷ്? കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് മുകേഷിനെ പോലെ ഒരാളെ പേറേണ്ട കാര്യമുണ്ടോ? നോക്കൂ, 3 പരാതികളാണ് ഇതിനോടകം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് 9 ദിവസമേ ആയുള്ളൂ. ഇതിനോടകം പുറത്തു വന്ന പരാതികളിൽ 3 എണ്ണം കൊല്ലം MLA മുകേഷിനെതിരെയാണ്. മുകേഷ് എന്ന് പറയുമ്പോൾ മറ്റ് നടന്മാരിൽ നിന്നുള്ള വ്യത്യാസം, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ ജനങ്ങളോട് കൂടുതൽ അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ആളാണ് അദ്ദേഹം. ചലച്ചിത്ര നയരൂപീകരണ സമിതി രൂപീകരിച്ചപ്പോൾ അതിൽ അംഗവുമായിരുന്നു. ഇനി മുകേഷിനെ ഇത്തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം പേറേണ്ടതുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാനൊരു കലാകാരി എന്നുള്ള നിലയിലും സ്ത്രീപക്ഷവാദി എന്നുള്ള നിലയിലും ഇടതുപക്ഷവാദി എന്നുള്ള നിലയിലും ഇത്തരത്തിൽ ഒരാളെ നമ്മൾ പേറേണ്ടതുണ്ടോ എന്ന അഭിലാഷിന്റെ ചോദ്യത്തിന് നോ എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. പിന്നെ ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. മറ്റുള്ള പോസ്റ്റുകളിൽ ഇരിക്കുന്ന പോലെയല്ല ഒരു ജനപ്രതിനിധി എന്നുള്ളൊരു ഇടം. അതിനകത്തുള്ള ലീഗാലിറ്റി ഉണ്ട്, പ്ലസ് ഈ പറയുന്ന വ്യക്തിയുടെ ധാർമ്മികതയുണ്ട്. 3 പരാതി അത്ര നിസ്സാരമല്ല. ഒരു പരാതി അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സാന്ദർഭികമായി വരുന്ന ഒരു പ്രശ്നം, ഇവർക്ക് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറയാനെങ്കിലും ഉള്ളൊരവസ്ഥ, ഇതൊന്നും അല്ലാതിരിക്കുന്ന അവസ്ഥ, അതൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് അത് ചുമക്കേണ്ടതെന്ന് ഞാൻ തീരെ വിശ്വസിക്കുന്നില്ല.
ഇനി മുകേഷിനോടൊരു വാക്ക്. ഒരു കടുകുമണിയോളമെങ്കിലും ഉളുപ്പ് ബാക്കിയുണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെച്ചിറങ്ങിപ്പോവുക. അതല്ല, ധാർഷ്ട്യത്തോടെ തുടരാൻ തന്നെയാണ് ഭാവമെങ്കിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സ്ത്രീകളുടെ ചീമൊട്ടയേറി ഏറ്റുവാങ്ങാൻ ഒരുങ്ങിയിരുന്നോളൂവെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.